Ernakulam ജില്ലയിൽ മെട്രോ സ്റ്റേഷനടുത്ത് വെറും 65 ലക്ഷം രൂപയ്ക്ക് വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ആലുവ കമ്പനിപ്പടി മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും 800 മീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന 4.5 സെന്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ car porch, sit out, living area, hall, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകളിലത്തെ നിലയിലായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ജലലഭ്യതയ്ക്കായി ഇവിടെ വാട്ടർ കണക്ഷൻ നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിൽ കളമശ്ശേരിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9388318167. നമ്പർ ഒരിക്കൽ കൂടി 9388318167.